നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മരണശേഷം ആത്മാവിന് എന്തു സംഭവിക്കുന്നു. ഞാനീ പറയാൻ പോകുന്നത് ഒരുപക്ഷെ ചില മിത്തായിട്ടൊക്കെ ചിലർക്ക് തോന്നിയെന്ന് വരാം. നമുക്ക് പൂർവികരായിട്ടുള്ളവർ പറഞ്ഞു തന്ന അറിവിൻ്റെ പുറത്ത്, പുസ്തകങ്ങൾ വായിച്ചുള്ള അറിവിൻ്റെ പുറത്ത്, മഹാഗുരുക്കന്മാർ പറഞ്ഞു തന്ന അറിവിൻ്റെയൊക്കെ പുറത്ത് ഞാൻ പറയുന്ന ഈ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ ആർക്കും അത്ര ഒരു ഗുണമില്ലാതെ ആർക്കും വന്നിട്ട് തന്നെയില്ല. അപ്പം നമ്മൾ പണ്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരണമെങ്കിലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാവുമല്ലോ. അപ്പം എന്തായാലും നമുക്ക് അവസ്ഥയിലേക്ക് നമുക്ക് നോക്കാം. ആത്മാവിൻ്റെ ഭഗവാൻ കൃഷ്ണൻ പോലും ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്, ആത്മാവ് ശരീരം വിട്ടു പോകുന്നത് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ശരീരത്തുള്ള ഒരു ആവരണം ഉപേക്ഷിച്ച് അടുത്ത ആവരണം ഇടുന്നത് പോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിലാണെങ്കിൽ ഒരു വസ്ത്രം മാറ്റി വേറൊരു വസ്ത്രം ധരിക്കുന്ന പോലെ. ആത്മാവിന് ഒരിക്കലും നാശമില്ല. അത് ഓരോ ജീവികളിൽ നിന്നും ഒരു ജീവികളിലേക്ക്, ജ്ഞാനപ്പാനയ്ക്കകത്തായാലും പറയുന്നുണ്ട്, ഈച്ചയത്ത് പൂച്ചയായ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ആചാരപ്രകാരമായിട്ട് പറയുമ്പം ഒരു മനുഷ്യൻ പല ജന്മങ്ങളിലൂടെ കടന്ന് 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 ഏറ്റവും ശുഭകരമായിട്ടുള്ള, അല്ലെ ഏറ്റവും ഒരാൾക്ക് ഇപ്പോൾ ഒരു ജീവിയാ, ഉദാഹരണം പശു, അതിന് ദാഹിക്കുന്നുണ്ട് അല്ലെ വിശക്കുന്നുണ്ട്, കരയാൻ മാത്രമേ പറ്റുള്ളൂ. അതിൻ്റെ ആവശ്യങ്ങൾ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. മനുഷ്യന് മാത്രമേ മനനം ചെയ്യാൻ, ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവുള്ളൂ. അപ്പം ആ മനുഷ്യനായിട്ട് ജനിക്കുമ്പം നമുക്ക് ഒരുപാട് ഈശ്വര സാക്ഷാത്കാരം അല്ലെ ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് കൂടുതലായിട്ട് ആവശ്യമുണ്ട്. അത് നമുക്ക് നമ്മുടെ ആചരണങ്ങളെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. നമ്മളെ ഓരോ സമുദായക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പണ്ട് മുതലേ ആചരിച്ചു വന്ന പല കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യാറുണ്ട് അല്ലേ. അപ്പം നമ്മൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ദേഹം ദേഹയെ വേർപെടുന്ന അവസ്ഥയാണ് മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഒരു പ്രേതാവസ്ഥ ഉദാഹരണം പറയാം. അപ്പം നമുക്ക് പ്രേതാവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? നമുക്കൊരു വ്യക്തി മരിച്ചു, അതിൻ്റെ ദഹനം ക്രിയ, അതായത് ശരീരം ദഹിപ്പിച്ചു. പിന്നെ നമുക്ക് എത്ര ആചാരപ്രകാരം ചിലരാണെങ്കിൽ കുഴിച്ചിടുകയായിരിക്കും, ചിലർ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ആരാധനത്തെ അടക്കം ചെയ്യുകയായിരിക്കും. അപ്പോൾ നമ്മുടെ ഹൈന്ദവാചാരപ്രകാരമാണ് നമുക്ക് ദഹനക്രിയയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ദേഹി ആത്മാവെന്നുള്ള കൺസെപ്റ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആത്മാവിന് ഇതെല്ലാം കാണാം, വ്യക്തികളെ കാണാം, സംസാരിക്കാം. ഈ ആത്മാവിന് ആരെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ കൊടുക്കാനുണ്ടായിരിക്കും. ആത്മാവ് ചിലപ്പം മനസ്സ് പൂർണ്ണമല്ല, തൃപ്തിയല്ലാതായിരിക്കും മരിച്ചത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ആത്മാവിനുണ്ടാവും. അപ്പം ഈ ആത്മാവ് ഒരു വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ഈ ആത്മാവ് പൂർണ്ണമായിട്ടും പിതൃവാകുന്നത്. ആത്മാവ് പിതൃവാവണേ എന്ത് വേണം? നമ്മളതിനെ പരിസ്തരണി കടക്കുക, അല്ലെ ആത്മാവിന് ചെയ്യേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യണം.
നേരത്തോട് നേരം ആവുന്നതിനകമായിട്ട് ദഹനക്രിയ വിധേയമാക്കണം. കൃത്യം 4-ാമത്തെ ദിവസം സഞ്ചയനം ചെയ്യണം. 16 ദിവസം മുട്ടുബലി, 16 ദിവസം പൊല ആചരിക്കണം. താടിമുടി വെട്ടാൻ പാടില്ല, കള്ളം പറയാൻ പാടില്ല, പുറത്ത് യാത്ര ചെയ്യാൻ പാടില്ല, ദേശം വിട്ടു പോകാൻ പാടില്ല, വീട് വിട്ടു പോകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാൻ പാടില്ല, പകൽ ഉറങ്ങാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ നിഷ്ഠകളുണ്ട്. ഇത് 16 ദിവസം പാലിക്കണം. 41 ദിവസം നമുക്ക് ബലിയിടേണ്ടതുണ്ട്, മാസബലിയുണ്ട്. ഒരു വർഷമാകുമ്പോൾ നമുക്ക് ഈ അസ്ഥി കൊണ്ട് നിമഞ്ജനം ചെയ്ത് നമുക്ക് ആദ്യ ബലി എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അത് ചടങ്ങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആത്മാവിൻ്റെ അവസ്ഥ പൂർണ്ണതയായി. ആത്മാവ് പിന്നെ വർഷാവർഷം നമുക്ക് ബലി ഇട്ടാൽ മതി. 12 വർഷം കഴിയുമ്പം ഒരു വ്യാഴവട്ടക്കാലം, ഭൂമി ഒരു പ്രാവശ്യം വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം കറങ്ങി വിടാനെടുക്കുന്ന കാലയളവാണ് ഒരു വ്യാഴവട്ടക്കാലം. അപ്പം ആ ഒരു വ്യാഴവട്ടക്കാലം കഴിയുമ്പോൾ നമുക്ക് ഈ ആത്മാവ് ഈ ഒരു അവസ്ഥയിൽ നിന്നും അടുത്ത അവസ്ഥയിലേക്ക്, അടുത്ത പശുവാണെങ്കിൽ പശു, അല്ലെ അടുത്ത മനുഷ്യന്മാണെങ്കിൽ മനുഷ്യന്മ, എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പാപ കർമ്മങ്ങളുടെയും ശുഭകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അടുത്ത ജന്മത്തെ നിർവചിക്കുന്നത്. നമ്മൾ അടുത്ത ജന്മം എന്താണ് നിർവചിക്കുക, നമ്മൾ ആളല്ല, എന്നാൽ പ്രശ്നത്തിലൂടെ അങ്ങനെയുള്ള അവസ്ഥകളെ കണ്ടെത്താറുണ്ട്. അപ്പം മരണശേഷം ആത്മാവിന് സാധാരണഗതിയിൽ ഇപ്പോഴത്തെ അവസ്ഥ, ഞാൻ ആദ്യം പറഞ്ഞത് പണ്ട് മുതലേ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരും ഈ പറഞ്ഞ പോലെ തന്നെ ദഹനം കഴിഞ്ഞാൽ ഉടനെ വണ്ടിയെ കയറി പോവുക, അല്ലെങ്കിൽ ബലിയോ അല്ലെങ്കിൽ ശരിയായ മരണാനന്തര ക്രിയകളോ ഒന്നും ശരിയാവാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് ആത്മാവിന് പൈശാചികത്വം സംഭവിച്ച് പിതൃവല്ല പിന്നെ പ്രേതാവസ്ഥയാണ് ഉണ്ടാവുന്നത്. പ്രേതാവസ്ഥയിലേക്ക് വന്ന ആത്മാവ് ഒരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യുള്ളൂ. നമുക്ക് വരുന്ന ഐശ്വര്യങ്ങളെ അഭിവൃദ്ധി തട്ടിത്തെറിച്ച് കളയുന്ന അവസ്ഥ വരും. പെട്ടെന്ന് ഉയർന്നു വന്ന ഒരാൾ താഴ്ന്നു പോകുന്ന അവസ്ഥകൾ വരും. സഹായിക്കാൻ ആരുമില്ലാതെ വരിക, സഹായിക്കാൻ വരുന്ന കാര്യങ്ങൾ സഹായിക്കാൻ വരുന്നവർക്ക് അറ്റുകൾ ഉണ്ടാകുന്ന അവസ്ഥ, വീട് പണി, വിവാഹം, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സകല മേഖല ഇത് നെഗറ്റീവായിട്ട് ബാധിക്കും. എന്തുകൊണ്ടാണ്? അവരുടെ ഒരു ആവശ്യം നമ്മളെ അറിയിക്കുകയാണ്. നമ്മൾ ദുരിതത്തിലാണ്, നിങ്ങൾ പോയി എന്താണ് ദുരിത കാരണം ചിന്തിക്കുക, ദുരിത കാരണം പരിഹാരം ചെയ്യുക. അപ്പം നമ്മളത് പോയി പരിഹരിച്ചെങ്കിലേ ഈ ആത്മാവിന് മോക്ഷം കിട്ടുകയുള്ളൂ. ഈ ജന്മത്തെ കർമ്മബന്ധങ്ങൾ നീക്കി അടുത്ത ജന്മത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ആവരണം മാറ്റി അടുത്ത ആവരണം ഇടണം എന്നുണ്ടെങ്കിൽ, ഒരു ഉടുപ്പ് മാറ്റി പുതിയ ഉടുപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ, ഒരാളുടെ ഉടുപ്പ് കുറച്ചാൾ ഇട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളായാലും കുറച്ചാൾ ഇട്ട് ഉടുപ്പ് കീറിപ്പോവും അല്ലേ? കീറി പറഞ്ഞ് മുഷിഞ്ഞ വസ്ത്രം നമ്മൾ ഇട്ടുകൊണ്ട് മറ്റിടത്ത് പോവോ? പോകത്തില്ല. അപ്പൊ നമ്മൾ നല്ലൊരു വസ്ത്രം ധരിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പൊ ആത്മാവിന് അടുത്ത ജന്മത്തിലേക്ക് ഒരു കടമ്പയുണ്ട്. ആ കടമ്പ നമ്മൾ കടത്തി വിടണം. പഴയ കാലത്തെ പോലെ ആചരണങ്ങളെങ്ങും ശരിയായിട്ട് വരുന്നില്ല. ആചരണങ്ങൾ ശരിയാവാത്രത്തോളം കാലം ഇവർക്ക് മോക്ഷം കിട്ടാൻ പ്രയാസങ്ങൾ വരും. നമ്മൾ അതിന് പ്രശ്നം നോക്കുമ്പോൾ ഇതുപോലെ ഗുളികനെ കൊണ്ടൊക്കെ പറയാറുണ്ട്. ഗുളികന് ആദ്യ ക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്ന അവസ്ഥയിൽ ഒക്കെ നമുക്ക് പിതൃദോഷങ്ങൾ പറയാറുണ്ട്, പിതൃശാപങ്ങൾ പറയാറുണ്ട്. അപ്പം ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ വേണ്ട വിധം പരിപാലിക്കാതെ വരുമ്പോൾ, അച്ഛനമ്മമാരെ അപ്പൂപ്പനമ്മൂമ്മയൊക്കെ ആചരിക്കാതെ വരുമ്പോൾ അവർക്ക് വേണ്ട ബഹുമാനങ്ങൾ, അവർക്ക് വേണ്ട ചികിത്സകൾ, അവരെ നോക്കാതെയും കാണാതെ എവിടെയും തള്ളിയിരിക്കുന്ന അവസ്ഥയിലൊക്കെയാണ് പിതൃശാപങ്ങൾ നമുക്കുണ്ടാവുന്നത്. അവരുടെ മനസ്സ് എണ്ണിപ്പിക്കുക, മരിച്ചുപോയവരുടെ മനസ്സ് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മനസ്സ് എണ്ണിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച ആൾക്കാർ പിതൃവായിട്ട് പിതൃശാപം ഉണ്ടാവും. ഇനി പിതൃദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആചരണങ്ങളിൽ മുടക്കങ്ങൾ വരിക, ബലിയിടുന്ന മറന്നു പോവുക, ബലി കറക്റ്റ് സമയത്ത് ബലിയിടുന്നില്ല, അപ്പം അല്ലെ ഇവരെ ആവാഹിച്ചങ്ങ് ഇരുത്തുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ ഈ ഇവരുടെ ദോഷാവസ്ഥ വരും. ഈ ദോഷാവസ്ഥയിലാണ് നമുക്ക് അനുഭവയോഗത്തിനെ ബാധിക്കും. അനുഭവയോഗത്തിനെ ബാധിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് സുദർശനവും പോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇവരെ ആ മോക്ഷം വരുത്താനുള്ള കാര്യങ്ങളെല്ലാം സായുജ്യ പൂജ, തിലഹോമം, പിതൃപൂജ, ദാനാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് കേരളത്തിൽ ഇവരെ ഇരുത്തുന്ന പല ക്ഷേത്രങ്ങളുണ്ട്. വർക്കല, തിരുവല്ലം, തിരുവല്ലോവാരം, തിരുനെല്ലി, ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രത്തിലെല്ലാം പറ്റും. ഇതിൽ അവർക്ക് എവിടെ ആയിരിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി ഇരുത്തി ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ജന്മം അവിടെ ആയി. അവർ ഈ ചെയ്ത ഈ ജന്മം നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങളായാലും പാപകർമ്മങ്ങളായാലും ഭഗവാന്റെ പാദത്തിലായി. അവിടെ നിന്ന് പിന്നെ അടുത്ത കടമ്പ എന്താണ്, അവരുടെ അടുത്തതിലേക്ക് പോവുക എന്നാൽ അവിടുന്നാണ് നിശ്ചയിക്കുക. അപ്പം ഭഗവാന്റെ പാദത്തെ വരെ അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെ ഒക്കെ വാതിൽ വരെ എത്തിക്കുന്ന ചടങ്ങാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹൈന്ദവാചാരപ്രകാരമായിട്ട് നമ്മൾ സാധാരണഗതി ചെയ്യുന്ന കർമ്മങ്ങൾ ഉദ്ദേശിക്കുന്നത്. കർമ്മങ്ങളിൽ കുറവുകളോ പിഴവുകളോ വരുമ്പോഴാണ് ഈ പറഞ്ഞ പിതൃബാധയാവുന്നത്. അപ്പം നമ്മൾ അതിനെ ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ ഉദാഹരണം പറയുക, അത് ഒരു 9 മാസവും 10 ദിവസവും ആകുമ്പോൾ ജനിക്കേണ്ട ഒരു കുട്ടി 7-ാം മാസം അല്ലെങ്കിൽ 6-ാം മാസം ജനിച്ചാൽ എന്ത് ചെയ്യും? നമ്മൾ ഇൻക്യുബേറ്ററിൽ കൊണ്ടുവെക്കും അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഈ നമ്മൾ ആചരണങ്ങൾ വേണ്ടതും ചെയ്യാതെ വരുമ്പം ബാധയായി നിൽക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണാവസ്ഥയിൽ പിതൃവാവാത്ത ആത്മാവിനെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രേതാവസ്ഥയെ അല്ലെ പൈശാചികാവസ്ഥയെ മാറ്റുന്ന ക്രിയയാണ് നമ്മളീ പറഞ്ഞ സുദർശനവും പിതൃപൂജ, സായുജ്യപൂജ, തിലഹവനം, ദാനാദി കർമ്മങ്ങളുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പം ആത്മാവ് തീർച്ചയായിട്ടും അടുത്ത ഒരു കടമ്പയിലേക്ക് കടക്കും. അപ്പം നിങ്ങളുടെ കുടുംബത്തിലും ആരെങ്കിലും ഇത് പറഞ്ഞ പോലെ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ മരിച്ചിട്ടുള്ള നമ്മൾ ബലി മുടങ്ങിയിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ വിധിപ്രകാരം മരണാനന്തര ക്രിയ അല്ലെ ശേഷക്രിയ ചെയ്യാതെ വന്നിട്ടുള്ളവർക്കോ നമ്മൾ ഈ കടമ്പകൾ കടത്തി അവരെ ഒരു മോക്ഷപ്രാപ്തിക്കുള്ള കാര്യം നമ്മൾ എത്തിക്കുക, അത് ചെയ്യുക. മരിച്ചു പോയവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ള ജീവിച്ചിരിക്കുന്നവരുടെ ദൗത്യമാണ്, അവരുടെ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് അധർമ്മമായിരിക്കും നമുക്കുണ്ടാകുന്നത് എന്നുള്ള അവസ്ഥയെ മനസ്സിലാക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.